ഞാൻ 20-25 വർഷം മുമ്പ് ജൈവ രീതിയിൽ കൃഷി ചെയ്യാൻ ആരംഭിച്ച ഒരു വ്യക്തിയാണ്. 3 വർഷം മുമ്പ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റായ ഭാരതീയ പ്രകൃതി കൃഷി എന്ന പദ്ധതിയെക്കുറിച്ച് അറിയുകയും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ പങ്കാളിയാകുകയും ചെയ്തത്. ഭാരതീയ പ്രകൃതി കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ബ്ലോക്ക് തിരിച്ച് ബ്ലോക്കിലെ മണ്ണാർക്കാട് ബ്ലോക്കിലെ 50 ഹെക്ടർ സ്ഥലം ജൈവ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് വേർതിരിക്കുക എന്നുള്ളതാണ് ആ പദ്ധതിയുടെ ഉദ്ദേശം. ഇപ്പോൾ ഓരോ ക്ലസ്റ്ററായിട്ട് തിരിച്ച് 10 ക്ലസ്റ്ററിൽ നിന്ന് 50 ഹെക്ടർ സ്ഥലം, അങ്ങനെ മൊത്തം ബ്ലോക്കിൽ 500 ഹെക്ടർ സ്ഥലമാണ് ഈ ഭാരത പ്രകൃതി കൃഷിക്കായിട്ട് പദ്ധതിക്കായിട്ട് വേർതിരിച്ച്. അതിൻ്റെ ഏകദേശം രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 10 സെൻറ്റ് മുതൽ എത്ര സ്ഥലമുണ്ടോ അത്രയും സ്ഥലം ആ ജൈവ കൃഷിക്കായിട്ട് മാറ്റിവെക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത. പ്രൈവറ്റായ ഏജൻസികളിൽ പലതും ഈ സർട്ടിഫിക്കേഷനായിട്ട് പോകുമ്പോൾ, ജൈവ രീതിയിലുള്ള സർട്ടിഫിക്കേഷനായിട്ട് പോകുമ്പോൾ വളരെ ചുരുങ്ങിയ സ്ഥലത്തിന് ഒരിക്കലും സർട്ടിഫിക്കേഷൻ കിട്ടുകയില്ല. ഇതിൻ്റെ ഒരു മെച്ചമെന്ന് പറഞ്ഞാൽ 10 സെൻറ്റ് മുതൽ മുകളിലോട്ട് എത്ര സ്ഥലമുള്ള ആൾക്കും ആ സർട്ടിഫിക്കേഷൻ കിട്ടും എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഭാരതീയ പ്രകൃതി കൃഷി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിനെ വിഷമില്ലാത്തതാക്കുക, അതുപോലെ നമ്മുടെ പ്രകൃതിയെ വിഷമില്ലാത്തതാക്കുക, നാം കഴിക്കുന്ന ഭക്ഷണം വിഷമില്ലാത്തതായി കഴിക്കുക എന്നുള്ളതാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ അതിനുള്ള അറിവ് കർഷകർക്ക് കൊടുക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു LRP എന്നുള്ള വ്യക്തിയാണ് ഞാൻ. LRP എന്ന് പറഞ്ഞാൽ ഓരോ ബ്ലോക്കിലും 2 LRPമാരാണ് ഉണ്ടാകുക. എന്ന് പറഞ്ഞാൽ 5 പഞ്ചായത്തിലെ കർഷകരെ അതിൽ ബോധവാന്മാരാക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് അതുള്ളത്. അത് വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു മണ്ണാർക്കാട് ബ്ലോക്കിൽ വളരെ ഭംഗിയായിട്ട് ഇത് രണ്ടാം വർഷം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഭാരതീയ പ്രകൃതി കൃഷി എന്നുള്ളത്.